അതുപോലെ തന്നെ ഇപ്പോൾ ഡെലിവറിക്കായിട്ട് പോകുമ്പോൾ പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് നമ്മളുടെ അടുത്തേക്ക് വരുമ്പോഴോ പ്രസവത്തിനായിട്ട് നമ്മളൊരു പേഷ്യൻറ്റിനെ Labor വാർഡിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴോ പി പി എച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം ഉണ്ടാവും. ഇങ്ങനത്തെ റീസൺസ് പറഞ്ഞ് നമുക്ക് ഭയപ്പെടുത്താനായിട്ട് ചില സാഹചര്യങ്ങളിൽ പറ്റില്ല. ആ സമയത്ത് ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ആണിത്. നമ്മൾ കഴിയുന്നതും ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള എല്ലാ പ്രിക്കോഷൻസും എടുത്തിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റാതെ പോകും. അത് മിക്കപ്പോഴും ആ, പല അസുഖങ്ങളുള്ള പേഷ്യൻസ്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില അസുഖങ്ങളൊന്നും ചിലപ്പോൾ അറിയാതെ പോകും, അല്ലെങ്കിൽ പേഷ്യൻസ് തന്നെ മറന്നു പോകുന്ന സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഫൈനലി നമ്മൾ ഈ ഒരു ലാസ്റ്റ് മിനിറ്റിലായിരിക്കും ഇത് അറിയുന്നത്. തേർഡ് സ്റ്റേജ് കോംപ്ലിക്കേഷൻസ് ഞാനിപ്പോൾ ഈ പറഞ്ഞത് നമുക്ക് ഒരു നോർമലായിട്ടുള്ളൊരു പ്രഗ്നൻസി, ഫസ്റ്റ് പ്രഗ്നൻസിയിലൊന്നും നമുക്കിത് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പ്രീഡിസ്പോസിങ് ആയിട്ടുള്ള ആ, രണ്ടിൽ കൂടുതൽ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ പ്രസവം, ബി പി, ഡയബറ്റിസ്, ഹൈപ്പോതൈറോയിഡിസം, ഇങ്ങനത്തെ അസുഖങ്ങളില്ലാത്ത ആൾക്കാരിൽ നമ്മളിത് കാണാറുണ്ട്. ഇതൊന്നും നമ്മൾ ചിലപ്പോൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്തു എന്ന് വരില്ല. തേർഡ് സ്റ്റേജ് കോംപ്ലിക്കേഷൻസ് മാക്സിമം നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഡെലിവറിക്ക് പേഷ്യൻസിനെ എടുക്കുന്നത്.